നടനും മോഡലുമായ ഷിയാസ് കരീം വിവാഹിതനാവാൻ ഒരുങ്ങുകയാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവരുന്നത്. നേരത്തെ ഷിയാസിന്റെ വിവാഹ നിശ്ചയം വരെ നടത്തിയെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. അതിന്റെ കാരണത്തെക്കുറിച്ച് താരം പറഞ്ഞില്ലെങ്കിലും താൻ എന്തായാലും വിവാഹം കഴിക്കുമെന്നാണ് ഷിയാസ് പറഞ്ഞിരുന്നത്. നവംബർ 25-ന് താൻ വിവാഹിതനാവുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് ഷിയാസ് വെളിപ്പെടുത്തിയത്. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് വിവാഹക്കാര്യം താരം സൂചിപ്പിച്ചത്. ഇത്രയും നാൾ വിവാഹക്കാര്യം ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ചതിന്റെ കാരണത്തെക്കുറിച്ച് പറയുകയാണ് ഷിയാസ് ഇപ്പോൾ. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. പക്ഷേ അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ആലോചന വിവാഹത്തിലേക്ക് എത്താത്തത്. പക്ഷേ ഞങ്ങൾ നല്ല കൂട്ടുകാരായി തുടർന്നു. ആ കാലം മുതൽ അവളുടെ ഉമ്മ എനിക്ക് സ്വന്തം ഉമ്മയെപ്പോലെയായിരുന്നു. ഏതൊരു വിഷമത്തിലും ഞാൻ ദർഫയുടെ ഉമ്മയെ വിളിക്കുമായിരുന്നു. അവരെനിക്ക് വലിയ ആശ്വാസമായി. ഇടയ്ക്ക് ഞാൻ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോയ സമയത്ത് ദർഫയുമായി സംസാരിക്കുമായിരുന്നു. അവൾ തന്ന കരുതൽ എനിക്ക് ശക്തിയായി. പരസ്പരം സങ്കടങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്താണ് എന്നാൽ നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ എന്ന ചോദ്യം ഞങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. വീട്ടുകാരോട് ഇത് പറഞ്ഞപ്പോൾ ഇരു കൂട്ടർക്കും സന്തോഷമായി. അങ്ങനെ റംസാൻ കാലം മുതലാണ് ദർഫയുമായിട്ടുള്ള ബന്ധം കൂടുതൽ അടുപ്പത്തിലായത്. ഞങ്ങളുടെ വിവാഹകാര്യം രഹസ്യമാക്കി വെച്ചത് എന്തുകൊണ്ടാണെന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കാരെയും പേടിയില്ല. സാധാരണ ആളുകളൊക്കെ കല്യാണത്തിന്റെ ഒരാഴ്ച മുൻപല്ലേ സേവ് the date വീഡിയോസും ചിത്രങ്ങളുമൊക്കെ പുറത്തുവിടുക. ഞാനും അത്രയേ ചെയ്തുള്ളൂ. പിന്നെ എനിക്കും ദർഫയ്ക്കും മുൻപ് നിശ്ചയിച്ച കല്യാണം മുടങ്ങിയ ചരിത്രമുണ്ട്. അപ്പോൾ വീട്ടുകാരും ഞങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് വിവാഹത്തിനോടടുപ്പിച്ച് വിവരം എല്ലാവരെയും അറിയിക്കാം എന്നതെന്നും ഷിയാസ് പറഞ്ഞു. നവംബർ 25-ന് പെരുമ്പാവൂരുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവാഹം. ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടുള്ള വലിയ കല്യാണമായിരിക്കും. വിവാഹശേഷം ഗൾഫിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ബിസിനസിന്റെ ഭാഗമായി ഞാൻ എപ്പോഴും ഗൾഫിലാണ്. അവിടെ ജിം തുടങ്ങിയത് നല്ല രീതിയിൽ പോകുന്നു. ഇനി കൂടുതൽ ബിസിനസ് പ്ലാനുകളുണ്ട്. ദർഫ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. എമിറേറ്റ്സ് NBDയിലാണ് അവൾക്ക് ജോലി. കുടുംബസമേതം അവർ അവിടെയാണ് താമസം. അതുകൊണ്ട് ഞാനും ഇനി കൂടുതൽ സമയം അവിടെയായിരിക്കും, ഷിയാസ് പറഞ്ഞു.